ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാരങ്ങാച്ചാറാണ്. ഇതിൽ ഡേറ്റ്സും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ഒട്ടും കയ്പില്ലാതെ എങ്ങനെ ഒരു നാരങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ടും എഴുതണേ. ഞാനിവിടെ ഒരു കിലോ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ നന്നായി കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. ഒരു ടിഷ്യൂ പേപ്പറിൽ വെക്കുകയോ അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഉണക്കാനായിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഒരു നല്ല കോട്ടൺ തുണിയിൽ തുടച്ചൊട്ടും വെള്ളമില്ലാതെ നമുക്ക് ആവിയിൽ പുഴുങ്ങാൻ വെക്കണം. ഞാൻ അത്യാവശ്യം നല്ല പഴുത്ത നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങാൻ വെക്കണേ കേട്ടോ നല്ലത്. എന്നിട്ട് അതെ നമ്മളിത് പുഴുങ്ങാൻ വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അത് നാരങ്ങ ഒരുപാട് പൊട്ടിയൊന്നും വരരുത്. ജസ്റ്റ് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മൂടി എടുത്ത് മാറ്റണം. അപ്പോൾ ആവി ആവി അടിച്ച് ആ വെള്ളം വീണ്ടും നാരങ്ങയിലോട്ട് വീഴരുത്. അപ്പോൾ അങ്ങനെ വരുമ്പം നാരങ്ങയ്ക്ക് കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആവി നന്നായിട്ട് തുറന്നൊക്കെ കളയുക. എന്നിട്ട് നാരങ്ങ എടുത്ത് മാറ്റുക. ഇനി നാരങ്ങയുടെ ചൂടൊക്കെ ഒന്ന് ആറട്ടെ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ കറിവേപ്പില പറിക്കാൻ പോയത് ഞങ്ങളുടെ ബാൽക്കണിയിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കറിവേപ്പിലയൊക്കെ പറിച്ചെടുത്തുകൊണ്ട് ഞാൻ വന്നു. എന്നിട്ട് നാരങ്ങ കട്ട് ചെയ്ത് ഇതുപോലെ നാലായിട്ട് കീറുക ചെയ്ത്. പിന്നെ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്തിട്ട് കുറച്ച് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പം ഞാൻ കല്ലുപ്പാട്ടോ ചേർത്തേ. ഇനി നമുക്കൊരു പാൻ ചൂടാവാൻ വെക്കാം. അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറേ നാൾ ഇരിക്കണമെങ്കിൽ നല്ലെണ്ണയായിരിക്കും നല്ലത്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ കടുക് എന്നിവ ചേർക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് കുടം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒന്നര ഇഞ്ച് കനമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഒരു പത്തെണ്ണം, അത് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. മൂന്ന് നാല് വറ്റൽ മുളക്, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇവ നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർക്കണം. ഞാനിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്തു. വെള്ളം തിളപ്പിച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ചേക്കുന്ന നാരങ്ങയില്ലേ, അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല നല്ല ഫ്ലേവർ ഉണ്ടാവും. കായത്തിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടെ നല്ലതാണല്ലോ. എന്നിട്ട് ഞാൻ അച്ചാറൊരു ബൗളിലേക്ക് മാറ്റി. പിന്നെ എനിക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നിയോണ്ട് തിളപ്പിച്ച വെള്ളം കുറച്ചുകൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. കാരണം ഇവിടെ കുറച്ചുകൂടെ വെള്ളം പെട്ടെന്ന് പറ്റിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്തു. അപ്പോൾ എല്ലാം ഉപ്പും എരിവൊക്കെ നല്ല പാകത്തിനായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരമാണ് ബോട്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ അടിപൊളി അച്ചാറായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.